ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ അളവുകോൽ എന്നറിയപ്പെടുന്നത് ആ രാജ്യം ഉൽപ്പാദിപ്പിക്കുന്ന ഊർജത്തിൻ്റെ അളവാണ്. ഈ ഉൽപ്പാദിപ്പിക്കുന്ന ഊർജത്തിൻ്റെ തോതനുസരിച്ചാണ് ഒരു രാജ്യം വികസിതമാണോ അവികസിതമാണോ എന്ന് നമ്മൾ നിശ്ചയിക്കുന്നത്. ഊർജ്ജോൽപാദനത്തിന് പല മാർഗങ്ങളുണ്ട്. അതിലൊന്ന് സാധാരണ കൺവെൻഷണൽ ഊർജ്ജ സ്രോതസ്സുകൾ. കൺവെൻഷണൽ ഊർജ്ജ സ്രോതസ്സുകളിൽ ഉൾപ്പെടുന്നത് ഡീസൽ, പെട്രോൾ, കൽക്കരി ഇവയാണ്. ഈ ഊർജ്ജ സ്രോതസ്സുകളുടെ ഒരു പ്രധാന പ്രശ്നം അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇത് ഹൈ കാർബൺ എമിഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഈ കാർബൺ എമിഷൻ മൂലം നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യപ്പെടുന്നു എന്ന് നിങ്ങൾക്കറിയാം. മറ്റൊന്നുള്ളത് ന്യൂക്ലിയർ പവറാണ്. ന്യൂക്ലിയർ പവർ ഞാൻ ഉദ്ദേശിക്കുന്നത് ഫിഷൻ റിയാക്ഷൻ വഴിയുള്ള ന്യൂക്ലിയർ എനർജി. ഈ ന്യൂക്ലിയർ എനർജിക്കുള്ള പ്രധാന പ്രശ്നം അതുണ്ടാക്കുന്ന വേസ്റ്റാണ്, ന്യൂക്ലിയർ വേസ്റ്റ്. ഇതിൻ്റെ ഡിസ്പോസലാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നീടുള്ളത് വിൻഡ് എനർജി, സോളാർ എനർജി എന്നിവയാണ്. പക്ഷേ സുസ്ഥിരമായിട്ട് പവർ ഉൽപ്പാദിപ്പിക്കാൻ ഇപ്പോഴും വിൻഡ് എനർജിക്കോ സോളാർ എനർജിക്കോ കഴിയുന്നില്ല. അപ്പോൾ എന്താണ് സുസ്ഥിരമായ നമ്മുടെ പ്രകൃതിക്ക് അനുയോജ്യമായ ഒരു നല്ല ഊർജ്ജ സ്രോതസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ nuclear fusion. Nuclear fusion വഴി ഉണ്ടാക്കുന്ന ഊർജ്ജ സ്രോതസ്സാണ് ഏറ്റവും നല്ല ഊർജ്ജ സ്രോതസ്സായി അറിയപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി nuclear fusion റിയാക്ഷൻ വിജയിപ്പിക്കാനായി വികസിത വികസ്വര രാജ്യങ്ങളെല്ലാം കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും വിജയം കണ്ടെത്തിയിട്ടില്ല. അവിടെ ഇവിടെ ചെറിയ ചെറിയ വിജയങ്ങൾ മാത്രം. അത്തരം വിജയങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഒന്ന് ചൈന നേടിക്കഴിഞ്ഞു. ആയിരത്തിൽ പരം സെക്കൻഡുകൾ നീണ്ടു നിൽക്കുന്ന ഒരു ഫ്യൂഷൻ റിയാക്ഷൻ അവർ നടത്തി വിജയിച്ചു. അപ്പോൾ നാനൂറ്റി മൂന്ന് സെക്കൻഡ് നേരത്തേക്ക് ഇതിനു മുമ്പ് ചൈന ഫ്യൂഷൻ റിയാക്ഷൻ നടത്തി റെക്കോർഡിട്ടിട്ടുണ്ട്. ആ റെക്കോർഡാണ് വീണ്ടും അവർ തന്നെ തിരുത്തിയിരിക്കുന്നത്. ആറ്റങ്ങളെ വിഘടിപ്പിച്ച് ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷൻ. അത്തരത്തിലുള്ള റിയാക്ടറുകളാണ് ഇന്ന് നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഉയർന്ന മാസുള്ള എലമെൻറ്റുകളായ യുറേനിയം, പ്ലൂട്ടോണിയം ഇവയെ വിഘടിപ്പിച്ചാണ് അവിടെ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ ഈ ഊർജ്ജോൽപാദനത്തിനൊരു പ്രധാന പോരായ്മ എന്ന് പറയുന്നത് അത് പുറത്തുവിടുന്ന ന്യൂക്ലിയർ വേസ്റ്റാണ്. ഈ ന്യൂക്ലിയർ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സംഗതിയാണ്. അതുമാത്രമല്ല, വളരെ നിയന്ത്രിതമായ രീതിയിൽ ഈ റിയാക്ടറുകളെ പ്രവർത്തിപ്പിച്ചില്ല എങ്കിൽ അവ ഒരു ആറ്റം ബോംബ് പോലെ പ്രവർത്തിക്കും. അപ്പോൾ അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉക്രൈനിലെ ചെർണോബിലുണ്ടായ ദുരന്തം. അവിടെ ന്യൂക്ലിയർ റിയാക്ടർ പ്രവർത്തനത്തിൻ്റെ ചില താളപ്പിഴകൾ മൂലം ഒരു ആറ്റം ബോംബിനെ പോലെ പ്രവർത്തിച്ചു, പൊട്ടിത്തെറിച്ചു. ഇപ്പോഴും ആ സ്ഥലം ജനവാസയോഗ്യമല്ല എന്നുള്ളതാണ് സത്യം. nuclear fusion റിയാക്ഷനിൽ ന്യൂക്ലിയർ വേസ്റ്റ് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. വളരെ ലൈറ്ററായിട്ടുള്ള മൂലകങ്ങളെ, ഹൈഡ്രജൻ പോലുള്ള മൂലകങ്ങളെ തമ്മിൽ സംയോജിപ്പിച്ച് താരതമ്യേന ഉയർന്ന മാസുള്ള ഹീലിയം ന്യൂക്ലിയസാക്കി മാറ്റുന്നു. ഇങ്ങനെ ലൈറ്റർ എലമെൻറ്റ് സംയോജിച്ച് കുറച്ചും കൂടെ ഹെവിയറായിട്ടുള്ള ഒരു എലമെൻ്റ് ഉണ്ടാകുമ്പോൾ അവിടെ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ പ്രക്രിയ വിളിക്കുന്ന പേരാണ് ഫ്യൂഷൻ റിയാക്ഷൻ. പക്ഷേ ഇത് പറയുന്ന പോലെ അത്ര സിമ്പിളല്ല. അതിന് പ്രധാന കാരണം, ഒരു ഹൈഡ്രജൻ ആറ്റം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു പ്രോട്ടോൺ ഉണ്ട്. ഡ്യൂട്ടേറിയത്തിനകത്താണെങ്കിൽ ഒരു ന്യൂട്രോൺ കൂടെ ഉണ്ട്. ട്രിഷ്യത്തിനകത്താണെങ്കിൽ രണ്ട് ന്യൂട്രോണുകളുണ്ട്. എന്തായാലും മൂന്നിനകത്ത് ഓരോ പ്രോട്ടോൺ വീതമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോട്ടോണുള്ള ഒരു ഹൈഡ്രജനും ഒരു പ്രോട്ടോണുള്ള മറ്റൊരു ഹൈഡ്രജനും തമ്മിൽ ചേർക്കുക എന്ന് പറയണത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമില്ല. കാരണം കൂളം ഫോഴ്സ് ഓഫ് റിപ്പൽഷൻ വഴി ഇവ തമ്മിൽ വികർഷിക്കപ്പെടും അടുത്ത് വരുമ്പോൾ. അപ്പോൾ ഇതാണ് nuclear fusion റിയാക്ഷൻ്റെ റിയാക്ഷൻ നടത്താനുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അവയെ തമ്മിൽ ഫ്യൂസ് ചെയ്യിക്കുക എന്ന് പറയുന്നത് ഫിഷനെ പോലെ അത്ര എളുപ്പമല്ല. ഫിഷൻ താരതമ്യേന എളുപ്പമാണ്, പക്ഷേ ഫ്യൂഷൻ അത്രത്തോളം എളുപ്പമല്ല. ഒരു കിലോഗ്രാം ഫിഷൻ ഫ്യൂവൽ, അതായത് യുറേനിയം തരുന്നതിനേക്കാളും നാലിരട്ടി ഊർജം ഒരു കിലോഗ്രാം ഫ്യൂഷൻ ഫ്യൂവൽ നൽകും. കൺവെൻഷണൽ ഫ്യൂവല് ഒരു കിലോഗ്രാം എത്ര എനർജി പുറത്തുവിടുന്നു, അതിൻ്റെ നാല് മില്യൺ ടൈംസാണ് നമുക്ക് ഫ്യൂഷൻ വഴി ലഭിക്കുന്നത്. ഏതാനും ചില ഗ്രാം ഫ്യൂഷൻ ഫ്യൂവൽ ഉണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ അറുപത് വർഷത്തേക്കുള്ള ഊർജ ചെലവുകളെല്ലാം നമുക്കതുവഴി നടത്താൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഫ്യൂഷൻ റിയാക്ഷൻ വഴി ലഭിക്കുന്ന ന്യൂക്ലിയർ ഊർജം എത്ര ഭീമമാണെന്ന്. ഫിഷൻ റിയാക്ഷൻ ആവശ്യമായ ഫ്യൂവൽ എന്ന് പറയുന്ന സമ്പുഷ്ട യുറേനിയമാണ്. ഈ സമ്പുഷ്ട യുറേനിയം അഥവാ എൻറിച്ച്ഡ് യുറേനിയം പ്രകൃതിയിൽ വളരെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഫ്യൂഷൻ റിയാക്ഷൻ ആവശ്യമായ ഫ്യൂവൽ ഡ്യൂട്ടേറിയമാണ്. ഈ ഡ്യൂട്ടേറിയം കടൽ വെള്ളത്തിൽ സുലഭമായി കിട്ടുന്നു. ഇനി എങ്ങനെയാണ് ഫ്യൂഷൻ റിയാക്ഷൻ ലബോറട്ടറിയിൽ നടത്തുന്നത് നോക്കാം. സൂര്യനിൽ നടക്കുന്ന ഊർജോൽപാദന പ്രക്രിയ ഫ്യൂഷൻ റിയാക്ഷനാണ്. അതേ പ്രക്രിയ തന്നെയാണ് നമുക്ക് ലബോറട്ടറിയിൽ നടത്തേണ്ടത്. ആ പ്രക്രിയ നമ്മുടെ ലബോറട്ടറിയിൽ നടത്തണമെങ്കിൽ വളരെ ഉയർന്ന ഊഷ്മാവ് ആവശ്യമാണ്. നൂറ്റി അൻപത് മില്യൺ ഡിഗ്രി സെൻറ്റിഗ്രേഡ് ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ മാത്രമേ ഈ രണ്ട് ഡ്യൂട്ടേറിയം ന്യൂക്ലിയസുകളെ തമ്മിൽ യോജിപ്പിച്ച് ഒരു ഹീലിയം ന്യൂക്ലിയസ് ആക്കി മാറ്റാൻ കഴിയൂ. കൂളം ഫോഴ്സ് ഓഫ് റിപ്പൽഷനെ ഓവർകം ചെയ്യത്തക്ക രീതിയിൽ ഈ ഡ്യൂട്ടേ ഡ്യൂട്ടേറിയം ന്യൂക്ലിയസുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിക്കണമെങ്കിൽ വളരെ ഉയർന്ന ഗതികോർജം അഥവാ കൈനറ്റിക് എനർജി അതിന് കിട്ടേണ്ടതായിട്ടുണ്ട്. അത്രയും ഉയർന്ന ഗതികോർജം അഥവാ കൈനറ്റിക് എനർജി കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഡ്യൂട്ടേറിയത്തിനെ വളരെ ഉയർന്ന ഊഷ്മാവിൽ ചൂടാക്കേണ്ടതുണ്ട്.
ആ ഉയർന്ന ഊഷ്മാവിൽ മെറ്റീരിയൽസ് എല്ലാം പ്ലാസ്മ സ്റ്റേറ്റിലായിരിക്കും. നിങ്ങൾക്കറിയാം, ദ്രവ്യം പ്രധാനമായും മൂന്നവസ്ഥയിലാണുള്ളത്. ഒന്ന് സോളിഡ്, വേറൊന്ന് ലിക്വിഡ്, then gas. ഉയർന്ന ഊഷ്മാവിൽ നാലാമതൊരവസ്ഥയും കൊണ്ടുണ്ട്. അയോൺ സ്റ്റേറ്റിലായിരിക്കും അത് കാണപ്പെടുന്ന ദ്രവ്യം. അതാണ് പ്ലാസ്മ സ്റ്റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം, ഈ പ്ലാസ്മ ഉൽപ്പാദിപ്പിക്കുന്നതിന് എന്താ പ്രശ്നം? പ്ലാസ്മ ഉൽപ്പാദിപ്പിക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷേ ഈ പ്ലാസ്മയെ കൺഫൈൻ ചെയ്യുന്നതാണ് പ്രശ്നം. ഇത്ര ഉയർന്ന ഊഷ്മാവിലുള്ള പ്ലാസ്മയെ എങ്ങനെ നമ്മൾ കണ്ടെയ്ൻ ചെയ്യും, ഏത് പാത്രത്തിലെടുക്കും? അതാണ് വലിയ പ്രശ്നം. കാരണം നമ്മൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇത്ര ഉയർന്ന ഊഷ്മാവിൽ ഉരുകിപ്പോകും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, സൂര്യൻ്റെ ഊഷ്മാവ് എന്ന് പറയുന്നത് ടെൻ മില്യൺ കെൽവിൻ മാത്രമാണ്. ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നത് വൺ ഫിഫ്റ്റി മില്യൺ, ഏതാണ്ട് പത്ത് പതിനഞ്ച് ഇരട്ടി ഊഷ്മാവാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്ലാസ്മയെ കൺഫൈൻ ചെയ്യാൻ വേറൊരു മാർഗമുണ്ട്. പ്ലാസ്മയെ നമുക്ക് മാഗ്നറ്റിക് ഫീൽഡിൽ കൺഫൈൻ ചെയ്യാം. അതിനെ മാഗ്നറ്റിക് കൺഫൈൻമെൻറ്റ് എന്നാണ് പറയുന്നത്. മാഗ്നറ്റിക് കൺഫൈൻമെൻറ്റ് നടത്തി പ്ലാസ്മയെ കണ്ടെയ്ൻ ചെയ്യുന്ന ഉപകരണങ്ങളെ പൊതുവെ tokomak എന്നാണ് വിളിക്കുന്നത്. ഈ ടോക്കോമാക്കിനകത്തുള്ളത് ഒരു ടോറോയിഡൽ മാഗ്നറ്റിക് ഫീൽഡാണ്. ടോറോയിഡൽ മാഗ്നറ്റിക് ഫീൽഡ് ഫീൽഡ് എന്ന് പറയുന്നത് ഒരു ഡോണറ്റ് ഷേപ്പിലുള്ള ഒരു മാഗ്നറ്റാണ്. അപ്പോൾ ഇതിനകത്തുള്ള magnetic field circular magnetic ഫീൽഡായിരിക്കും. ഈ പ്ലാസ്മ ഈ സർക്കുലർ ഷേപ്പിൽ ഇതിനുള്ളിൽ കൺഫൈൻഡ് ആയിരിക്കും. ഇത് വോളിൽ പോയി തട്ടാതെ ഈ പ്ലാസ്മയെ നിലനിർത്തുന്നത് ഈ മാഗ്നറ്റിക് ഫീൽഡാണ്. ഇതിനുള്ളിലാണ് നമ്മൾ ഡ്യൂട്ടേറിയത്തെ ഫ്യൂസ് ചെയ്യിച്ച് ഹീലിയമാക്കി മാറ്റുന്നത്. ഇവിടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ടെമ്പറേച്ചർ നൂറ്റി അൻപത് മില്യൺ ഡിഗ്രി സെൻറ്റിഗ്രേഡിന് അടുത്താണ്. ഈ പ്ലാസ്മയെ കണ്ടെയ്ൻ ചെയ്യാൻ നമുക്ക് സൂപ്പർ കണ്ടക്ടിങ് മാഗ്നറ്റ് ആവശ്യമുണ്ട്. അത്തരത്തിലുള്ള സൂപ്പർ കണ്ടക്ടിങ് മാഗ്നറ്റിന് വേണ്ട temperature minus two seventy degree സെൻറ്റിഗ്രേഡിനടുത്താണ്. അപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ റേഞ്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു tokomak എക്സ്പെരിമെൻ്റ് ലാബിൽ minus two seventy degree centigrade to one fifty million degree centigrade. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഈ nuclear fusion റിയാക്ഷൻ വയബിൾ ആണോ എന്ന് സംശയിക്കുന്ന ചില ആൾക്കാരുണ്ട്. കാരണം ഇതിൻ്റെ റിയാക്ടർ സെറ്റപ്പിന് വേണ്ടി വരുന്ന ചിലവ് വളരെ ഭീമമാണ്. മാത്രമല്ല, മാഗ്നറ്റുകളെ വളരെ ഉയർന്ന മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാക്കി നിലനിർത്താൻ ആവശ്യമായ മെയിൻ്റനൻസ് കോസ്റ്റും വളരെ കൂടുതലാണ്. നമ്മൾ ഫ്യൂഷൻ റിയാക്ഷൻ സക്സസ്ഫുൾ ആയാൽ പോലും അത് എക്കണോമിക്കലി വയബിൾ ആയിരിക്കുമോ എന്ന് സംശയിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ചൈനയാണ് ഈ കാര്യത്തിൽ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. ഈ ടോക്കമാക്കിൻ്റെ പേര് EAST എന്നാണ്. Experimental advanced super conducting tokamak. ഇതിൻ്റെ ചുരുക്കെഴുത്താണ് EAST. ചൈന അവരുടെ നിലവിലുള്ള സാങ്കേതിക വിദ്യ മറ്റുള്ള രാജ്യങ്ങളുമായി പങ്കുവയ്ക്കുകയാണെങ്കിൽ, പങ്കുവയ്ക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. കാരണം ഇതൊരു ആഗോളതലത്തിൽ നടക്കുന്ന റിസർച്ചാണ്. ഈ സാങ്കേതിക കൈമാറ്റം ചൈന നടത്തുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തി അൻപതോടുകൂടിയെങ്കിലും ഈ ഫ്യൂഷൻ റിയാക്ഷൻ എന്ന ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകും എന്ന് നമുക്ക് വിചാരിക്കാം. വളരെ നന്ദി, നമസ്കാരം.